മെറി ക്രിസ്മസ് കൂട്ടുകാരെ. ഇന്ന് ഞാൻ നല്ല എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു പ്ലം കേക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്ത് 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇതുപോലെ കാരമലൈസ് ചെയ്തു. അതിൻ്റെ കട്ടി കുറയ്ക്കാനായിട്ട് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു. ഒഴിച്ചിട്ട് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും 1/4 കപ്പ് നെയ്യും കൂടെ എടുത്തതാണ് ഞാൻ ഒന്നിച്ചെടുത്ത് അതിലേക്ക് മിക്സ് ചെയ്തു. എന്നിട്ട് 1.5 കപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, ഡേറ്റ്സ് ഒക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഡേറ്റ്സ്, കറുത്ത റീസൺസ് ഒക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് അവിടെ ഇരുന്ന് ആറട്ട് കേട്ടോ. നമ്മൾ ആറ്റാനൊന്നും പോകണ്ട, എന്നാലേ ഇതെല്ലാം അതിൻ്റെ അകത്ത് കിടന്ന് ഈ ഡ്രൈ ഫ്രൂട്ട്സ് കുതിരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് 1.5 കപ്പ് മൈദ, 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടി, 1/2 ടീസ്പൂൺ ജാതിക്കാപ്പൊടി, പിന്നെ 1.25 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അതിൻ്റെ ഇടയ്ക്ക് അത് കലക്കാൻ പോയതാണ് ഞാൻ. ബേക്കിംഗ് പൗഡറ്, 1/4 ടീസ്പൂൺ ഉപ്പ്, പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അരിച്ചെടുക്കാം. ഇത് ബീറ്റർ വേണ്ട, ഒന്നും എക്സ്ട്രാ ഒരു പണിയും ഇല്ല കേട്ടോ. ഇതുപോലെ 2 മുട്ട എടുക്കാം. അത് നമ്മൾ മുട്ട പൊരിക്കാനൊക്കെ അടിക്കത്തില്ലേ, അതുപോലെ അടിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ കൂട്ടിലേക്ക് അത് ഒഴിക്കാം. കൂട്ട് ആറിയതിന് ശേഷമേ മുട്ട ഒഴിക്കാവുള്ളേ, ശ്രദ്ധിക്കണേ. എന്തെളുപ്പമാണെന്നറിയാവോ ഈ കേക്ക്? ഇത്രയും എളുപ്പത്തിൽ ഞാനൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടേ ഇല്ല. എന്നിട്ട് ഈ മാവിൻ്റെ കൂട്ടിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ ഇളക്കിയതേ ഉള്ളൂ കേട്ടോ. ഇളക്കി കഴിയുമ്പം തന്നെ നല്ലൊരു കൂട്ടായി തീരും. ഇത് ഒരു കേക്ക് ടിന്ന് സെറ്റ് ചെയ്ത്, ഞാൻ ഓവനല്ല ഇപ്രാവശ്യം എടുത്തത് കേട്ടോ. ഇതുപോലൊരു പാത്രത്തിൽ ഇങ്ങനൊരു തട്ടിട്ടു, അതിൻ്റെ മുകളിൽ കേക്ക് ടിൻ വെച്ചു. എന്നിട്ട് പാത്രം അടച്ച് സിമ്മിൽ വെച്ച് വേവിച്ചെടുത്തു. Cake ready.